നമസ്കാരം. ഒരു വമ്പൻ തിരിച്ചുവരവിൻ്റെ കഥയാണ് ന്യൂസ് ചാനലുകളുടെ ആ, ഇടയിൽ നിന്ന് നമുക്ക് ഈ ആഴ്ച ലഭിക്കുന്നത്. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ആ, സംബന്ധിച്ച ബാർക്കിൻ്റെ റേറ്റിംഗ് റിപ്പോർട്ട് ആ, ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച വിശകലനം ആ, നടത്തുമ്പം ഉണ്ടായ ആ, വ്യത്യസ്തമായ ചില മാറ്റങ്ങളുടെ കഥ കൂടി പറയാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് വന്നത്. കഴിഞ്ഞ ഒരു മാസം, തുടർച്ചയായ ഒരു മാസം, ആ, പിന്നീട് ആ, കഴിഞ്ഞ ആഴ്ച ആ, ഇങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസ് കാലങ്ങളായി കാത്തുസൂക്ഷിച്ചു വരുന്നിരുന്ന ഒന്നാം സ്ഥാനത്തെ തകർത്ത് ആ, REPORER TV ഒന്നാമത് കയറി നിന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ആ, ഒരു ട്വൻറ്റി ടു മെയിൽ എന്ന് പറയുന്ന ട്വൻറ്റി ടു പ്ലസ് മെയിൽ എന്ന് പറയുന്ന സെക്ഷനിൽ ആ, ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്നു. ആ, ആ ആഴ്ച അതിനു മുമ്പത്തെ ആഴ്ചയിലെ നേട്ടം ആ, റിപ്പോർട്ടർ ടി വിക്ക് ആ സെഗ്മെൻറ്റിൽ നഷ്ടപ്പെട്ടു. അതിനു മുമ്പത്തെ നാലാഴ്ചയോളം ഉണ്ടായിരുന്ന കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ സ്ഥാനം ആ, കഴിഞ്ഞ ആഴ്ച REPORER TV കാത്തു സൂക്ഷിച്ചിരുന്നാൽ ഈ ആഴ്ച ഏഷ്യാനെറ്റ് ആ സെഗ്മെൻറ്റിലും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അങ്ങനെ സമ്പൂർണ്ണമായി ഏഷ്യാനെറ്റ് ആ- ആധിപത്യത്തിൽ നിന്ന് ഉണ്ടായ ആഘാതത്തെ അവർ ഈ ആഴ്ചത്തോടുകൂടി മറികടന്നു എന്നുള്ളതാണ് ആ, ഇതിൻ്റെ ഉള്ളടക്കം. നമുക്ക് വിശദാംശം പരിശോധിച്ചതിന് ശേഷം ആ, ഒന്ന് രണ്ട് മറ്റു കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആദ്യം കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റിലെ റേറ്റിംഗ് ചാർട്ട് നോക്കാം. പോയിന്റ് നില ആ, ഏഷ്യാനെറ്റിൻ്റെ തിരിച്ചുവരവിന് ആധാരമായ പോയിന്റ് നിലയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്താണ്. തൊണ്ണൂറ് ദശാംശം ഏഴ് അഞ്ച് പോയിന്റ് നേടി. ദശാംശം ഒമ്പത് പോയിന്റിന്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. എൺപത്തി ഒമ്പത് ദശാംശം എട്ട് അഞ്ചായിരുന്നത് ദശാംശം ഒമ്പത് പോയിന്റിന്റെ വർധനയോടെ തൊണ്ണൂറ് ദശാംശം ഏഴ് അഞ്ചായി ഏഷ്യാനെറ്റ് ന്യൂസ്. അങ്ങനെ അവർ ആ, കേരള ഓളിൽ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു. രണ്ടാമത്തേക്ക് പോയ റിപ്പോർട്ടർ ടി വിയുടെ സ്ഥിതി അഞ്ച് ദശാംശം ഒന്ന് ഒന്നിന്റെ ഇടിവ് റിപ്പോർട്ടർ ടി വിക്ക് രേഖപ്പെടുത്തി. തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് നാലായിരുന്നത് എൺപത്തി ആറ് ദശാംശം നാല് മൂന്നായി കുറഞ്ഞു. മൂന്നാമത് ട്വൻറ്റി ഫോർ തുടരുകയാണ്. ദശാംശം എട്ട് എട്ടിൻ്റെ വർധന ട്വൻറ്റി ഫോറിനുണ്ടായി. എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് എട്ടായിരുന്നത് എഴുപത്തി ആറ് ദശാംശം ഒന്ന് ആറായി വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസ് ദശാംശം രണ്ട് ആറ് പോയിന്റിൻ്റെ വർധന, നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്നായിരുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴായി വർദ്ധിച്ചു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് ഒന്ന് ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധന രേഖപ്പെടുത്തി. മുപ്പത്തിയേഴായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് മൂന്ന് ആയി. ആറാമത് news Malayalam twenty four into seven ആണ്. ദശാംശം ഒമ്പത് ഏഴിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. അവർക്ക് ഇരുപത്തിയേഴ് ദശാംശം ആറ് അഞ്ചായിരുന്നത് ഇരുപത്തിയാറ് ദശാംശം ആറ് എട്ടായി കുറഞ്ഞു. ഏഴാമത് ജനം ടി വി രണ്ട് ദശാംശം അഞ്ച് ഏഴിൻ്റെ ഇടിവ്, കാര്യമായ ഇടിവ് ജനം ടി വിക്കുണ്ടായി. ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് മൂന്നായിരുന്നത് പത്തൊമ്പത് ദശാംശം ഒന്ന് ആറ് പോയിന്റായി കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസാണ്. രണ്ട് ദശാംശം ആറ് അഞ്ചിൻ്റെ വർധന. ആ, ഈ ആഴ്ചത്തെ കാര്യമായ വർധന, ഏറ്റവും കൂടിയ വർധന കേരള ഓളിൽ കൈരളി ന്യൂസിനാണ്. പതിനാറ് ദശാംശം ഒന്ന് നാലായിരുന്നത് പതിനെട്ട് ദശാംശം ഏഴ് ഒമ്പതായി വർദ്ധിച്ചു കൈരളി ന്യൂസിന്. ന്യൂസ് എയ്റ്റീൻ കേരളം ഒമ്പതാം സ്ഥാനത്ത്. ദശാംശം നാല് ഒന്നിൻ്റെ ഇടിവ് ന്യൂസ് എയ്റ്റീൻ കേരളത്തിനുണ്ടായി. പതിനാല് ദശാംശം മൂന്ന് അഞ്ചായിരുന്നത് പതിമൂന്ന് ദശാംശം ഒമ്പത് നാലായി കുറഞ്ഞു. പത്താമത് മീഡിയ വൺ ടി വി ദശാംശം രണ്ട് ഒന്നിൻ്റെ വർധന, ആറ് ദശാംശം ഏഴ് ഏഴായിരുന്നത് ആറ് ദശാംശം ഒമ്പത് എട്ടായി വർദ്ധിച്ചു. ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ വർധന കൈരളി ന്യൂസിനാണ്, രണ്ട് ദശാംശം ആറ് അഞ്ച് പോയിന്റിൻ്റെ വർധന. രണ്ടാമത് മാതൃഭൂമി ന്യൂസാണ്, ഒന്ന് ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധന. ഏറ്റവും കൂടിയ ഇടിവ് കേരള ഓളിൽ അഞ്ച് ദശാംശം ഒന്ന് ഒന്നിൻ്റെ ഇടിവ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായി. ഒപ്പം ജനം ടി വിക്കും റിപ്പോർട്ടർ ടി വിക്കുമാണ് രണ്ട് ദശാംശം അഞ്ച് ഏഴിൻ്റെ ഇടിവ്. മൊത്തത്തിൽ കേരള ഓളിലെ ശ്രദ്ധേയമായ രണ്ട് കാര്യം, ഒന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. രണ്ടാമത്തേത് കൈരളി ന്യൂസിനുള്ള നേട്ടമാണ്. അവർക്ക് ജനം ടി വിയെ മറികടക്കാൻ കേരള ഓളിൽ കഴിഞ്ഞില്ല എങ്കിൽ പോലും ജനം ടി വിക്കൊപ്പം എത്താനും കാര്യമായ വർധന ഈ ആഴ്ച രേഖപ്പെടുത്താനും കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ഒരു പ്രളയമുണ്ടായിരുന്ന കാലമാണ്. ഒരുപക്ഷെ ഇന്ത്യ പാക് സംഘർഷകാലത്തേതുപോലെ വ്യൂവേഴ്സ് കാര്യമായി ചാനലുകളിൽ ഇരിക്കുന്നില്ല എങ്കിൽ പോലും കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയ രണ്ടാഴ്ചകളാണ് ഈ ആഴ്ച. പക്ഷേ ഇടിവ് റിപ്പോർട്ടർ ടി വിക്കാണ് വലിയ ആഘാതമുണ്ടാക്കിയത്. എങ്കിൽ പോലും കഴിഞ്ഞ ആഴ്ചത്തെ ഇടിവിന് ശേഷമുള്ള കാഴ്ചക്കാരെ നിലനിർത്തുന്നതിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് കൂടുതൽ അവരെ കൂടുതൽ ആശ്രയിക്കുന്നതിൽ കഴിഞ്ഞു. റിപ്പോർട്ടർ ടി വിക്ക് അത് നിലനിർത്തുന്നതിൽ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണങ്ങൾ നമുക്ക് mail twenty two plus A B സിയും കൂടി നോക്കിയതിന് ശേഷം വിശകലനം ചെയ്യാം. Mail twenty two plus A B സിയിൽ കഴിഞ്ഞ ആഴ്ച തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് തിരിച്ചെത്തിയിരുന്നു ഒന്നാം സ്ഥാനത്തേക്ക്. ഇത്തവണ ഏഷ്യാനെറ്റ് ന്യൂസ് കാര്യമായ നേട്ടമുണ്ടാക്കി കുറച്ചും കൂടി മുന്നിലേക്ക് പോയി എന്നുള്ളതാണ്. രണ്ട് ദശാംശം എട്ട് രണ്ടിൻ്റെ വർധന അവർക്കുണ്ടായി. നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം രണ്ട് നാലായിരുന്നത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം ആറായി വർദ്ധിച്ചു. അവർ പഴയ നിലയിലേക്ക്, ഒന്നാം സ്ഥാനത്ത് തന്നെ തുടർന്ന നീണ്ടകാലം പോയ നിലയിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ്. രണ്ടാമത് റിപ്പോർട്ടർ ടി വിയാണ്. ആറ് ദശാംശം അഞ്ച് എട്ടിൻ്റെ ഇടിവ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായി. കാര്യമായ ഇടിവാണത്. നൂറ്റി പതിനാല് ദശാംശം ഒമ്പത് ആറ് പോയിന്റ് ഉണ്ടായിരുന്നത് നൂറ്റി എട്ട് ദശാംശം മൂന്ന് എട്ടായി റിപ്പോർട്ടർ ടി വിക്ക് മാറി. മൂന്നാമത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. ദശാംശം ഏഴ് നാലിൻ്റെ കുറവ് ട്വൻറ്റി ഫോറിനുണ്ടായി. തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഒന്ന് ഏഴായിരുന്നത് തൊണ്ണൂറ്റി നാല് ദശാംശം നാല് മൂന്നായി കുറഞ്ഞു. നാലാമത് മനോരമ ന്യൂസാണ്. ദശാംശം ഒമ്പത് നാലിൻ്റെ ഇടിവ് അറുപത് ദശാംശം ഒന്ന് അഞ്ചായിരുന്നത് അമ്പത്തി ഒമ്പത് ദശാംശം രണ്ട് ഒന്നായി കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. ഒന്ന് ദശാംശം രണ്ട് അഞ്ചിൻ്റെ വർധന അവർക്കുണ്ടായി. നാൽപ്പത്തി എട്ട് ദശാംശം നാല് ഒമ്പതായിരുന്നത് നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് നാലായി വർദ്ധിച്ചു. News Malayalam twenty four into seven ആണ് ആറാമത്. ദശാംശം എട്ട് രണ്ടിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഏഴായിരുന്നത് മുപ്പത്തിരണ്ട് ദശാംശം ആറ് അഞ്ചായി. Kairali news mail twenty two plus A B സിയിൽ ഒരു ചുവട് മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസ് ജനം ടി വിക്ക് പിറകെ എട്ടാമതാണ് കഴിഞ്ഞ ഒരു മാസത്തോളമായി ഉണ്ടായിരുന്നത്. എന്നാൽ അവർ കാര്യമായ തിരിച്ചുവരവ് ഇക്കാര്യത്തിൽ മെച്ചപ്പെട്ട പോയിന്റ് നിലയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിരിക്കുന്നു. കൈരളി ന്യൂസിന് മൂന്ന് ദശാംശം നാല് ഒമ്പതിൻ്റെ വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ദശാംശം ഒമ്പത് മൂന്നായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം നാല് രണ്ടായി വർദ്ധിച്ചു. എട്ടാമത് ജനം ടി വിയാണ്. അഞ്ച് ദശാംശം ഒമ്പത് ഏഴിൻ്റെ ഇടിവ് അവർക്ക് ഉണ്ടായി. കാര്യമായ ഇടിവ്. മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ചായി കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ഒന്ന് ദശാംശം ഒന്ന് മൂന്നിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. പതിനെട്ട് ദശാംശം എട്ടായിരുന്നത് പതിനേഴ് ദശാംശം ആറ് ഏഴായി കുറഞ്ഞു. മീഡിയ വണ്ണാണ് പത്താമത്, ദശാംശം രണ്ട് മൂന്ന് പോയിന്റിൻ്റെ വർധന, ഒമ്പത് ദശാംശം ഒന്ന് ആറായിരുന്നത് ഒമ്പത് ദശാംശം മൂന്ന് ഒമ്പതായി വർദ്ധിച്ചു മീഡിയ വണ്ണിന്. Mail twenty two plus A B സിയിലെ പോയിന്റ് നിലയിലും കേരള ഓളിൽ കണ്ട അതേ പ്രവണതയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ വർധന ഉണ്ടായി, റിപ്പോർട്ടർ ടി വിക്ക് കാര്യമായ ഇടിവുണ്ടായി. കൈരളി ന്യൂസിന് ഈ സെഗ്മെന്റിലും ഏറ്റവും കൂടിയ വർധന കൈരളി ന്യൂസിനാണ്. മൂന്ന് ദശാംശം നാല് ഒമ്പതിൻ്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി. രണ്ട് ദശാംശം എട്ട് രണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വർധന. അങ്ങനെ ഒരു പ്രവണത ഇവിടെയും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ വലിയ ആൾക്കൂട്ടങ്ങൾ ചാനലുകൾക്ക് മുന്നിലേക്ക് വരുന്ന കാലത്തുനിന്നും വ്യത്യസ്തമായി ഒരു നോർമൽ കാഴ്ചക്കാർ ചാനലിൽ തുടരുന്ന നിലയിലേക്ക് പോകുമ്പോൾ എല്ലാം പഴയപടിയാവുന്നു എന്ന് വേണം കരുതാൻ. ന്യൂസ് ചാനലുകളിൽ ഉണ്ടായ വലിയ നേട്ടത്തിൽ നിന്ന് റിപ്പോർട്ടർ ടി വിക്ക് ഈ കാഴ്ചക്കാർ പിൻവാങ്ങുമ്പോഴുണ്ടാകുന്ന ആഘാതമാണ് പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ടർ ടി വിക്ക് പുതിയതായി വാർത്താ ചാനലുകളിലേക്ക് ആൾ വരുമ്പോൾ വലിയ നേട്ടമുണ്ടാകുന്നു എന്നുള്ളത് മറ്റൊരു പ്രവണതയാണ്. ആളുകൾ പഴയ മട്ടിൽ പാരമ്പര്യമായി ന്യൂസ് ചാനൽ കാണുന്ന സ്ഥിരം പ്രേക്ഷകരിലേക്ക് ചുരുങ്ങുമ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് ആ പുതിയതായി വന്ന പ്രേക്ഷകർ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതിൻ്റെ കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത് പുതിയ ആളുകളെ ആകർഷിക്കുന്നതിന്, സ്ഥിരം പ്രേക്ഷകർക്ക് അപ്പുറത്തേക്കുള്ള ആളുകളെ ആകർഷിക്കുന്നതിനുള്ള ചില ഘടകങ്ങൾ റിപ്പോർട്ടർ ടി വിക്ക് ഒരു മേന്മയായി അവർക്കുണ്ട് എന്നുള്ളതാണ്. അത് എന്തൊക്കെയാണ്, അത് മാധ്യമ ധാർമ്മികതയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും പുതിയ തലമുറയെ ആകർഷിക്കാവുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ റിപ്പോർട്ടർ ടി വി നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഘടകം. രണ്ടാമത്തേത്, റിപ്പോർട്ടർ ടി വി വളരെ ഫ്ലെക്സിബിളായി വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ അതേ സ്ഥാനത്ത് തുടർന്ന് ഇരിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന പുതിയ ആളുകളെ ആകർഷിക്കുന്ന ഘടകം അവർ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പാരമ്പര്യ പ്രേക്ഷകർ മാത്രമായി ചുരുങ്ങുമ്പോൾ വീണ്ടും ഒന്നാമതെത്തുന്നു എന്നുള്ളതാണ് ഈ അനുഭവത്തിൽ നിന്ന്, ഈ ഒന്നൊന്നര മാസത്തെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു പ്രേക്ഷക വൃന്ദത്തെ പതിവായി കാണുന്ന, ടെലിവിഷൻ കാണുന്ന പ്രേക്ഷക വൃന്ദത്തെ ആകർഷിച്ച് നിർത്താനുള്ള ഉള്ളടക്കം ഏഷ്യാനെറ്റ് ന്യൂസ് തുടരുകയും ചെയ്യുന്നു. അത് നീണ്ട കാലത്തേക്ക് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ റിപ്പോർട്ടർ ടി വിക്കുള്ളൊരു മെച്ചം, അല്ലെങ്കിൽ ഇനിയൊരു ചാനൽ പുതിയതായി വരുമ്പോൾ അവർക്കുള്ള മെച്ചം, ഇപ്പോൾ news Malayalam twenty four into seven വന്ന ഉടനെ അവർ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടാണ് ഒരു പൊസിഷനിലെത്തിയത്. അങ്ങനെ പുതിയ ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഉള്ളടക്കത്തിൻ്റെ പ്രത്യേകതകൾ പുതിയതായി വരുമ്പോഴുള്ള ചാനലുകൾ ജാഗ്രതയോടെ പാലിക്കാൻ, തുടരാൻ ശ്രദ്ധിക്കും എന്നുള്ളതാണ് ഈ റേറ്റിംഗ് പ്രവണത നമ്മളിലേക്ക് വരുത്തുന്ന ഒരു പോയിന്റ്. അത് ഏഷ്യാനെറ്റ് ന്യൂസ് അത്തരത്തിലുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് പുതിയതായുള്ള ആളുകളെ കൂടി ആകർഷിക്കാനുള്ള ഒരു അവസ്ഥ സംജാതമാകും എന്നുള്ള ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഇതൊന്നും ഒരിക്കലും പെർമനൻ്റ് അല്ല. ബാർക്ക് റേറ്റിംഗിൻ്റെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. അതിൻ്റേതായ ഒരു സർവേ ലെവലിലുള്ള ശേഖരണത്തിലൂടെ നടക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഒരു വലിയ ചേഞ്ച് ഉണ്ടായതിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ തിരിച്ചുവരവ് നടത്തി, അതിൻ്റെ വലിയ തിരിച്ചടിക്ക് ശേഷമുള്ള തിരിച്ചുവരവ് നടത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന് ഉണ്ണി ബാലകൃഷ്ണൻ്റെ വരവുമായി ബന്ധപ്പെട്ടതാണ്. ഉണ്ണി ബാലകൃഷ്ണൻ അടുത്ത മാസത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ അഭാവം റിപ്പോർട്ടർ ടി വിയെ ബാധിച്ചിരിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇത്ര വലിയൊരു തിരിച്ചടിക്ക് കാരണമാകുന്ന വിധത്തിലുള്ള ഒരു അഭാവമല്ല എന്നുള്ളത് നമുക്ക് കാര്യമായി നിരീക്ഷിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം വാർത്താ സംഭവങ്ങളുടെ മാറ്റമാണ് ഇപ്പോഴുണ്ടായിരുന്ന ഈ മാറ്റങ്ങൾക്ക് കൂടി അടിസ്ഥാനം. സാധാരണ കേരള രാഷ്ട്രീയത്തിന് ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുന്നനുഭവം അധികമില്ലാത്ത വിധം ഒരു യുദ്ധ സാഹചര്യം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാഹചര്യം രൂപപ്പെട്ടപ്പോഴുണ്ടായിരുന്ന ഒരു വലിയ ബൂം ചാനൽ പ്രേക്ഷകരുടെ കാര്യത്തിലുണ്ടായ വലിയൊരു തള്ളിക്കയറ്റത്തിൽ നിന്നാണ് റിപ്പോർട്ടർ ടി വിക്ക് ആ മേന്മയുണ്ടായത്. പിന്നീടുണ്ടായ മാറ്റമാണ് അവർക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ തിരിച്ചുപോക്കിലേക്ക് കാരണമായത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വരും നാളുകളിൽ ചാനലുകൾ ഇതുമായി ബന്ധപ്പെട്ട അനുഭവ പാഠത്തിൽ നിന്നും പുതിയ വഴികൾ തിരഞ്ഞെടുക്കുകയും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുമായിരിക്കും. എന്തായാലും മാധ്യമ മേഖലയിൽ ന്യൂസ് ചാനലുകളുടെ മത്സരങ്ങളിൽ മറ്റൊരു അധ്യായത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.